ഗോപൻ സമാധിയായെന്ന് ഭാര്യയും മക്കളും പറഞ്ഞത് ഏറെ വിവാദമായിരുന്നു. നിരവധി രോഗങ്ങളുണ്ടായിരുന്ന ഗോപൻ നടന്നുപോയി മുമ്പേ തയ്യാറാക്കിയ സമാധി സ്ഥലത്തിരുന്നു മരിച്ചുവെന്നും ആരെയും അറിയിക്കാതെ കല്ലറയുണ്ടാക്കി അടക്കിയെന്നായിരുന്നു കുടുംബത്തിന്റെ വാദങ്ങൾ.
സുഹൃത്തുക്കളെ, നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെയും ആ വ്യക്തി ഉണ്ടാക്കിയ പുകിലൊന്നും നമ്മുടെ മലയാളികൾ ആരും മറന്നിട്ടുണ്ടാവില്ല. എന്തായാലും ആ വ്യക്തി ഉണ്ടാക്കിയ പുകിലല്ല, ആ വ്യക്തിയെ വെച്ചിട്ട് ആ മക്കളുണ്ടാക്കിയ ഒരു വലിയ പുകിലായിരുന്നു. സംഗതി ഇത്ര മാത്രമാണ്. അദ്ദേഹം മരിച്ചതാണോ അല്ലെങ്കിൽ അവന്മാരെല്ലാരും കൂടി കൊന്നതാണോ എന്നത് മാത്രമാണ് നാട്ടുകാർക്കും മാധ്യമങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകുന്ന വലിയ സംശയം. ഇതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ഒരിക്കലും സമാധിയായിരിക്കുന്നു, that means മരിച്ചിരിക്കുന്നെന്ന് ഈ മക്കളെല്ലാരും കൂടിയിട്ട് പോസ്റ്റ് ഇട്ടപ്പോഴാണ് തൊട്ടപ്പുറത്തെ അയൽവാസികളും നാട്ടുകാരടക്കം മനസ്സിലാക്കിയത്. ഈ മക്കളെ പറ്റി പറയുകയാണെങ്കിൽ അഞ്ചിന്റെ പൈസയ്ക്ക് വിവരമില്ല. ഇപ്പോൾ നടക്കുന്ന നിയമ രീതികളെ പറ്റിയിട്ട് യാതൊരു ധാരണയില്ലാത്ത രണ്ട് മക്കളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരണം സംഭവിക്കുന്ന സമയത്ത് സാക്ഷികൾ ഉണ്ടാവണമെന്നും അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ ഒന്ന് പരിശോധിക്കണമെന്നും മരിച്ചു എന്ന് ഉറപ്പുവരുത്തണമെന്നും ഇമ്മാതിരി പരിപാടി ഒന്നും അറിയില്ല. അച്ഛനെങ്ങോ എന്തോ ഒരു ലെവലിൽ പറഞ്ഞു അത്രേ, ഞാൻ സമാധിയാവും ഇന്ന ദിവസം ഒന്ന്. അത് മക്കൾ അങ്ങോട്ട് ഉറച്ചു വിശ്വസിച്ചു. ആ സമയത്ത് അദ്ദേഹം സമാധിയായെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പോലെ അടക്കി എന്നൊക്കെയാണ് ഇപ്പൊ ആളുകൾ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് എത്താനുള്ള ഒരൊറ്റ പ്രധാനപ്പെട്ട കാരണം ആ മക്കളുടെ വർത്തമാനങ്ങളായിരുന്നു. ഓരോരുത്തരും പറയുന്നത് വെവ്വേറായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം അമ്മയോട് വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ പറയുന്നത്, ഞാൻ ചെന്ന് നോക്കുന്ന സമയത്ത് നെഞ്ചിൽ ചൂടുണ്ടായിരുന്നു, മിടിപ്പുണ്ടായിരുന്നു, ശ്വാസമുണ്ടായിരുന്നു എന്നിങ്ങനെ വർത്തമാനങ്ങളൊക്കെ നാട്ടുകാരെ മുഴുവൻ പരിഭ്രാന്താക്കി. കാരണം ജീവനുള്ള ഒരാളെ കൊണ്ടുപോയിട്ട് സ്ലാബിട്ട് മൂടിയോ ഈ രണ്ട് മക്കളും കൂടിയിട്ട് എന്നുള്ളായിരുന്നു നാട്ടുകാരൊക്കെ വിചാരിച്ചത്. എന്തായാലും അതെല്ലാം എടുത്ത് അവസാനം പരിശോധിപ്പിച്ചു. വീണ്ടും അവിടെ കൊണ്ടുപോയിട്ട് ഒരു മഹാസമാധിയായിട്ട് കുറച്ച് ഹിന്ദുമതത്തിലെ പെട്ട ചില, പെട്ടതാണോ പെടാത്തതെന്ന് വലിയ പിടുത്തൊന്നുമില്ല, എങ്കിലും ചില സംഘടനകളൊക്കെ കൂടി ചേർന്നിട്ട് അതൊരു മഹാസമാധിയായിട്ട് അങ്ങോട്ട് അടക്കം ചെയ്തു. സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ അന്നാണ് ഈ ആന്തരിക അവയവങ്ങളൊക്കെ എടുത്തുകൊണ്ടുപോയത് ഡോക്ടേഴ്സ്. എന്തിനാ? ഇതെല്ലാം ശാസ്ത്രീയമായി പരിശോധിച്ചാൽ മാത്രമാണ് ഈ മൃതദേഹത്തെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ കൊന്നതാണോ അല്ലേ എന്നൊക്കെ തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. പക്ഷേ ഈ സംഭവം നടന്നിട്ട് ഇപ്പൊ ഏകദേശം 3 മാസം കഴിഞ്ഞു. ഈ 3 മാസം കഴിഞ്ഞിട്ടു എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ആ ഒരു പരിശോധന റിപ്പോർട്ട് പോലീസ് 2 തവണ ഡോക്ടേഴ്സിന് ചോദിച്ചിട്ടും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. ആരാണ് കളിക്കുന്നത്? പോലീസാണോ ഡോക്ടേഴ്സാണോ അതോ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ വല്ലവന്മാരുണ്ടോ എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരുണ്ടോ? കേട്ടോക്കൂ.
വിവാദങ്ങളെ തുടർന്ന് കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയെങ്കിലും മരണകാരണം ഇന്നും ദുരൂഹമാണ്. മൃതദേഹത്തിലുണ്ടായിരുന്ന മുറിവും ക്ഷതവും മരണകാരണമല്ലെന്നായിരുന്നു പ്രാഥമിക പോസ്റ്റ്മോർട്ടം വിലയിരുത്തൽ. കല്ലറയ്ക്കുള്ളിൽ നിറയെ ഭസ്മം നിറച്ചിരുന്നു. ഈ ഭസ്മം ശ്വാസകോശത്തിലേക്ക് പോയിട്ടുമില്ല.
മൃതദേഹം അഴുകിയതിനാൽ മരണകാരണം വ്യക്തമാകണമെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് ഡോക്ടർമാരുടെ അഭിപ്രായം.
ഇതായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ മക്കൾ ഇതിന് തയ്യാറല്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോഡി എടുത്തു കൊണ്ടുപോയിട്ട് വീണ്ടും ഒരു പോസ്റ്റ്മോർട്ടം നടത്തുക എന്ന് പറയുന്ന ഏർപ്പാടുകൾക്ക് മക്കൾ തയ്യാറല്ല. മക്കൾ പറഞ്ഞ എൻ്റെ അച്ഛന്റെ സമാധി ഏത്, അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹം സമാധിയാണ്. ഈ മരണം എന്നുള്ള വാക്ക് പോലും അവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്നായിരുന്നു മക്കളുടെ ഒരു വാദം കേട്ടോ.
ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ റിപ്പോർട്ട് ഫോറൻസിക് സംഘത്തിന് ലഭിച്ചിട്ട് ഒരു മാസം പിന്നിടുന്നു. അന്തിമ ഫലത്തിനായി പോലീസ് 2 പ്രാവശ്യം ഡോക്ടർമാരുടെ സംഘത്തിന് കത്തും നൽകി. പക്ഷേ ഇതേവരെ അന്തിമ ഫലം ഡോക്ടർമാർ പോലീസിന് കൈമാറിയില്ല. ബന്ധുക്കൾ അവകാശപ്പെട്ടതുപോലെ നടന്നുപോയി കല്ലറയിലിരുന്ന് മരിച്ചതാണോ മരിച്ച ശേഷം കല്ലറയിൽ കൊണ്ട് വച്ചതാണോ എന്നാണ് ഇനി വ്യക്തമാകേണ്ടത്. ആന്തരിക അവയവങ്ങൾ അഴുകിയതിനാൽ കൃത്യത ലഭിക്കാത്തത് കൊണ്ടാണോ അന്തിമ ഫലം വൈകുന്നതെന്നും സംശയിക്കുന്നു.
ഇതൊക്കെയാണ് നമ്മുടെ സംശയങ്ങൾ. കാരണം 2-3 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ബോഡി എടുക്കുന്നത്. അതുകൊണ്ട് ഏകദേശമൊക്കെ മൃതദേഹം അഴുകിപ്പോരുന്നു പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടെല്ലാം ആളുകൾക്ക് അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കിട്ടാത്തോണോ അങ്ങനെ ഒരു അഴുകിപ്പോയത് കൊണ്ട് അതെങ്ങനെയാണ് മരണകാരണമെന്ന് അറിയാൻ പറ്റാത്ത വിധത്തില് മോശപ്പെട്ട ഒരു ശാസ്ത്രീയ പരിശോധനാ സംഭവങ്ങളാണോ നമ്മുടെ നാട്ടിലുള്ളത്? അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതെല്ലാം ഒന്ന് വിശ്വസിക്കേണ്ടി വരും. സയൻസ് അത്യാവശ്യം മുതിർന്നിരിക്കുന്നു, അത്യാവശ്യം മൂത്താപ്പായിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കിട്ടും. എന്നിട്ടും ഇത് കിട്ടാതിരിക്കണമെങ്കിൽ എന്തൊക്കെ ഇടപെടലുകളാണ്? എങ്ങനെ നോക്കുന്ന സമയത്ത് അവർക്ക് എന്തോ 2 പശുക്കളൊക്കെ ആരൊക്കെയോ ദാനം ചെയ്തു എന്നുള്ള വാർത്തകൾ കൂടി കേൾക്കുന്നുണ്ട്. അതാരാ ദാനം ചെയ്തത്? ആ ദാനം ചെയ്ത വ്യക്തിയുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? സംശയങ്ങളേറെയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ബൈ.